ഹലോ ഗായ്സ് അസ്സലാമു അലൈക്കും welcome back to my channel MITTOOS WORLD എല്ലാവർക്കും സ്വാഗതം. ഇനി നമ്മളെ ഏഴാമത്തെ നോമ്പാണ്. എന്താ എൻ്റെ അമ്മച്ചി സ്പെഷ്യൽ ഉണ്ടാക്കിയത്? അല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഒക്കെ സുഖല്ലേ? ആ, എന്നാ നമുക്ക് എന്താ എൻ്റെ അമ്മച്ചി ഉണ്ടാക്കിയ സ്പെഷ്യൽ പോയി നോക്കാം. ഓക്കെ ഗൈസ്, നമുക്ക് പോയേക്കാം. അപ്പൊ ഗായ്സ്, ഇതാണ് നമ്മളെ ഇന്നത്തെ ഡിഷ്. നമ്മളെ ബാങ്ക് കൊടുത്തു. അപ്പൊ ഗായ്സ്, ബാങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ നോമ്പ് വെക്കണ.
കള്ള പച്ച എല്ലാം പോട്ട് ഇട്ടില്ല. ഫുള്ള് ഫുള്ള് പോട്ടിട്ടുണ്ട് ഇവിടെ.
ഫോട്ടോ
ഹോട്ടൽ
എന്താണ്?
യമ്മി.
രസമുണ്ടോ? ആ
ക്രംസ് നോക്കിയപ്പോൾ രസമുണ്ട്.
സോസായി.
Sauce chicken.
Chicken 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 പരത്തി വെച്ചത് അല്ലേ? ഏ?
അല്ല ഇങ്ങോട്ട്.
യമ്മി. സോസേജ് ഇങ്ങനെ തന്നെ, സോറി, ചിക്കൻ തന്നെ ഇങ്ങനെ തന്നെ തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ചിക്കനോ ചിക്കനോ? ഇതാ ഇതിന് ഇതിപ്പോ ഓനിഷ്ടല്ലേനല്ലോ ഇതിന് ഇഷ്ടായോ?
എല്ലാ ചോറിട്ടുള്ള.
ആ ഉം.
ഉം.
ജ്യൂസാ? ആ.
ഷോ.
നല്ല ചോറുണ്ടല്ലോ പത്തിരി ഉണ്ടാക്കണ്ടേക്ക്.
അതെന്താണ് അതെന്താണ് ചായ?
ഇതോ?
ലെഗ് പീസ് ആയിരുന്നോ?
ആ
അതെന്താണ്?
ഞാൻ
ഇത് തന്നട്ടെ ഇത് തിന്നട്ടെ.
പ്ലേറ്റ് ഉണ്ടോ?
ഞാൻ ഫസ്റ്റ് പൊറാട്ട.
ആ പ്ലേറ്റ് എടുത്തെടുത്തേസോ.
എന്നാ പ്ലേറ്റ് ഉണ്ടോ?
ഞാൻ ഫസ്റ്റ് പൊറാട്ട തിന്നത്. പൊറാട്ട
പൊറാട്ട ഇന്നലത്താണ്.
എനിക്ക് തരാ. അല്ലെങ്കിൽ ആ കത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ക്രംസ് ഇട്ട് ചിക്കൻ ക്രംസ്.
ഓ കിച്ചു ഉറങ്ങി. കിച്ചുനെന്നും നേരത്തെ ഉറക്കാം. ഇപ്പൊ ചോറ് വേണ്ട ഞാൻ.
കിച്ചുവിന് കട്ടിലുണ്ടോ?
ഇച്ചിരി ചോറ് വേണ്ടെന്നോ?
പടം വന്നില്ലേ അയാൾക്ക്?
അത് ചായ വേണം അത് ചായ വേണം.
ഉം. ചായ ചൂടാണ്. ജ്യൂസ് കുടിച്ചോ.
എരിവുണ്ട്.
ജ്യൂസ് തരില്ല.
ഇത് കുടിച്ചണോ?
ഉം.
അത് എന്താണ്? ഉം.
അതോ ഇതാ ആപ്പിള്.
ആപ്പിൾ ജ്യൂസ്. ഐസ് ഇടുള്ളൂ.
കഴിച്ചിട്ടോ കേക്കോ.
ഉം.
ഐസ് ഇങ്ങനെ ഗ്ലീ വെള്ളമായിട്ടുള്ളൂ, നല്ല തണുപ്പ്. കുറച്ച് നീങ്ങ നീക്ക നീങ്ങ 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 നീങ്ങ.
ചെറിയ അരിയാണല്ലത് അല്ലേ? കുറച്ചും കൂടി ചെറിയ അരി.
നീക്കിയൊക്കെ അത് നീക്കിയൊക്കെ ഗ്ലാസ് ഗ്ലാസ് നീക്കൊക്കെ.
ഇത് തൈര് അച്ചാറ്.
മിച്ചിയാ ചോറ് കൊട്ടേക്കോ.
ഉം. ഉം.
അച്ചാറില്ലേ? ഓ, എന്താ പുളി.
അങ്ങനെ അച്ചാർ കൊടുത്തല്ല അച്ചാർ എടുത്താണെങ്കിൽ
ഏ, തിന്നോക്ക് ഫസ്റ്റ് ആദ്യം എന്താ
അവിടെ അവിടെ
ചോറ് ഒന്ന് ചോറ് ഒക്കെ കാ- ചോറ്
നോക്ക്
പക്ഷെ നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്.
കാട്ട് ചോറ് ഏ ഇത് ചോറ്
ഏ, ആദ്യം നോക്ക് ഞാൻ തിന്നോക്കി അത് ആ മാ- അത് ഒറ്റക്ക് തിന്നോക്ക് ആദ്യം ആണോ ആ.
ഇഷ്ടമാണെങ്കിൽ നാരങ്ങന്റെ അച്ചാർ. നല്ല ടേസ്റ്റാ.
അയ്യോ അഞ്ചാക്കും ബിരിയാണി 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 ടിങ്
ഉം. ഉം. ഓ.
അശ്ശ
ചോറൊക്കെ തിന്നാണ് കേട്ടോ.
ഏ?
തയ്യാസ് ഇതോ
ഒഴിച്ചു കൊടുക്കണം കേട്ടോ.
ഐഷക്ക് സുട്ടിനാണ് ഇത് അച്ചാറാണ് ആദ്യം തിന്ന് നോക്ക് ഇഷ്ടപ്പെട്ടാ നോക്ക് ആദ്യം
അച്ചാടോ ടീച്ചർ മറ്റേ ടീച്ചർ
കിട്ടുമോ
ഏ, ഇതെന്താ സാധനം ഏ അയ്യോ.
ബാങ്ക്
ബാങ്കോ
ആ ബാങ്കിന് അല്ലവ് അല്ലവ് എഴുതുന്നുണ്ട്
ആ ഫുഡ് കഴിക്ക് വർത്താനം പറയാതെ.
അങ്ങനെ പറയാം
ഒരാളുണ്ട് പന്ത്രണ്ട്
എന്താ സാധനം ഇത്
വലിയ ടേസ്റ്റ് ഇല്ലല്ലേ?
ഉം?
വലിയ ടേസ്റ്റ്.
എന്താ
ബിരിയാണിയോ
സോസേജ് അച്ഛാ
ഉം.
അത് കിറ്റൊക്കെ പോയാൽ മതി ചിലപ്പോൾ അതിനുള്ള ക്വാളിറ്റി ഉണ്ടാവുള്ളൂ
മറ്റിയ മറ്റേ ടീ- മറ്റേ ടീച്ചറ് മറ്റേ ടീച്ചറ് മറ്റേ ടീച്ചറാവണം ആ അഞ്ചിലല്ല മൂന്ന് ടീച്ചറാവണം
ഓരോ മാറ്റാരി ആ.
നല്ല വെച്ചപ്പ് കൊടുത്ത്
മസാല ഒക്കെ കുറവാണ് എന്തെങ്കിലും
വേണോ
ഉം, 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 ഉം.
എനിക്കിങ്ങനെ മോരും വെള്ളം വേണം
ആ.
ഫുഡ് കഴിക്കണം.
ഉം.
ഇജ്ജ് പറഞ്ഞിട്ട് എനിക്കാത്രം ഞാൻ പത്തിരി ഉണ്ടാക്കിക്കണം.
പട്ടടല്ല പട്ടടി വരുന്നു
പത്തിരി വേണ്ടല്ലേ?
ആ
എന്താ ഇവിടെ പത്തിരി ഇത് പറഞ്ഞിട്ടുണ്ടാക്കിയോളല്ലേ
അവന് പറഞ്ഞോണം ഉണ്ടാക്കി ഞാൻ കുറച്ച്.
സോസസ് എരിവുണ്ട്
മലയാളി ഫുഡ് വാങ്ങി കൊടുത്തിട്ട് മലയാളികളിൽ ഒറ്റൊന്നുമില്ല
സോസേജ് ഇഷ്ടായോ
ഉം.
പിന്നെ കുറച്ചൊരു മലയാളിമാരുള്ളത് ഇമ്രാൻ മാത്രമേ ഉള്ളൂ മലയാളി
ഏ
മോനെ
അല്ലല്ലോ
നല്ല
ഉം.
എനിക്ക് ഇഷ്ടപ്പെടുക
ഉം.
എന്താ അത് തൊളിച്ചല്ല തൊളിച്ച ടേസ്റ്റ് ഉണ്ടാവില്ല സോസേജ് അല്ല അങ്ങനെ പെരത്തുമ്പല്ലേ അപ്പൊ
ബംഗാളി ഫുഡ് ആൻഡ് ഫുഡ് ഉണ്ടോ ഇവിടെ? കിറ്റ്
അറിയില്ല
പൊരിച്ചുമ്പോ പൊരിച്ചൂലേ അപ്പൊ അങ്ങനെ ആവും
എന്താ
പച്ചല്ല ബാബ
ഉണ്ടാവില്ലേ?
ഫോൺ ഇട്ടോ ഫോൺ ഇടണോ ഫോൺ ഇടണോ
വേണോ ഇനി വേണോ ആ ഫുഡ് ഇനി വേണോ സോസേജ് വേണോ സോറി ചിക്കൻ വേണോ ആ ഫോൺ തരാം ചിക്കൻ വേണോ
ഫോൺ ഫോൺ ഇടോ ഫോൺ ഇടണോ ഓക്കേ
യശുവിനെ കൊണ്ടേ കിടത്തോ? നീ കഴിക്കാൻ തുടങ്ങിയിട്ടില്ലല്ലോ അവനെ കൊണ്ടേ കിടത്തിക്കോ.
ആ ഓനെ കടത്തണ്ട ചിലപ്പോ ഓണരൂലേ
ഫോൺ ഇടണോ ഫോണോട് പറ്റോ ഫോണോട് പറ്റോ
ഇല്ല ഇല്ല അവിടെ തന്നെ കൊണ്ടേ കിടത്തിയോ.
സ്റ്റോളറും എല്ലാം
അത് ഫോൺ ഇട്ടുണ്ട് ഫോൺ ആണ് അത് അടിക്കണം ഇതാണ്
എന്താ സ്പൂണ്?
കയ്യിലെടുക്കാനാ?
ഉം ആ.
ഇത് എന്തടിയാ കച്ചേടാ തോൽ പശു കാണാണ്ട് ഇത് പോയി ഇത് തച്ചു പോയി മച്ചാ ശല്യ
ഉം. സാരമില്ല.
ആ ഉം ഉം
ടേസ്റ്റ് ഉണ്ടോ? പുളിയാ?
മുളകുണ്ടോ
നമ്മൾ ചിക്കൻ റോളിന്റെ മാതിരില്ലേ?
ഉം.
മുളകുണ്ടോ
അടുത്ത ആഴ്ച തന്നെ വാങ്ങിക്കൊടുക്കാം. ഉം. നമ്മൾ ഫ്രൂട്ട്സും വെള്ളവും ജീരാക്കഞ്ഞിയും ഒക്കെ ഉണ്ട് ഇതിന്റെ കൂടെ.
ആ ഒക്കെ ഉണ്ടല്ലേ?
ആ.
ഉം. കുഴപ്പമില്ല.
എണ്ണക്കടിയൊക്കെ ഉണ്ട്.
പക്ഷേ പോയി പോയി ഓ
ചോറ് ഇത്ര ഉണ്ടാവില്ല.
ഉം.
ബാബു
ചോറേ
എന്നാലും അതൊക്കെ ഉണ്ടാകുമ്പോ അത് വേണ്ടല്ലോ കൊറേ ചോറ് വേണ്ടല്ലോ.
ഒക്കെ നമ്മൾ ശരിയാക്കണം. ഫ്രൂട്ട്സ് കട്ട് ചെയ്യണം വെള്ളം
വിളിക്കണോ ചിക്കൻ
ചിക്കനോ ചിക്കനോ
ഇതൊന്നും വേണ്ട.
ഉമ്മച്ചി ഇതെടുത്തോ ചിക്കൻ ഏ ചിക്കൻ എടുത്തില്ല എത്ര എടുത്തോ
എനിക്ക് മതി. മതി. ഇന്ന് പത്തിരി എന്താണ്?
പറ
ഉം, പരത്തുക.
വേണ്ട പറ്റണില്ല
ഞാനാ മറ്റേ പൽ പലമ പരത്തിയിട്ടില്ല മറ്റേ ഇതില്ല തിണ്ടുമ്മലാണ്.
വേണ്ട പറ്റടി
പലമ പരത്തി നടുക്കിലൊരു ഓട്ടല്ലേ അവിടെ പര പത്തിരി കീറും.
ഉം.
ഉം. വേണ്ട പറ്റടി വന്നു
ഇമ്മ ഇമ്മ അമ്മ എത്ര എടുത്തോ എത്ര എടുത്തോ നല്ല പറ ഇതുപോലെ
ഉം. ഇത് തിന്നോ? ഏയ്.
ഉം, ഉം, ഉം,
പറയാല്ലേ
ഞാൻ നിനക്ക് വേണ്ട നീ തിന്നോ.
ഉം. ആ
കിട്ടൂലാണോ?
എന്താ
ഉം, തരാം.
ഞാൻ രണ്ടെണ്ണം കഴിച്ചു.
ആ ഒരു മിനിറ്റ് എടുക്കാം.
ഇനി വൈക്ക് വീട്ടശ
ഏ?
എന്ത് വേണ്ട
എന്ത്?
ഇത് എനിക്ക് വേണ്ടിയത്
എന്ത്?
മച്ചാ വേണ്ട പറ്റടിയാണ്
ഒരു കടല മുട്ടായി നിലത്ത് ചാടി. ആ ചോറ് തിന്നടാ.
അടുത്ത
ഉം, വേണ്ട പറ്റടിയാണ്
കയ്യിൽ വെച്ചേക്കാം.
ഉം.
ഞാൻ സ്പൂൺ ഇവിടെ ഉണ്ടായില്ല ഞാൻ സ്പൂൺ അല്ല
എന്ത് വേണം വേണ്ട പറ്റടിയില്ല ഇത് എന്താണ് ഇതിലെന്താണ് ഏ?
ഏ, ബിരിയാണി തുറന്നോക്കെ ചിക്കൻ ബിരിയാണി ഇതാ
അല്ല
ഞാൻ തിന്നില്ലേ ആകത്തിന്
ബിരിയാണി വേണം
ഉം, ഇത് രണ്ടും ബിരിയാണി.
ചിക്കൻ വേണമെങ്കിൽ എടുത്തോ ചിക്കൻ
പരത്തിയപ്പോ
സോഫ്റ്റായി. ഇത് കറി സോസ്.
അതിന്റെ ഒപ്പം നിന്ന ചൂടാണ് പരത്തലും.
ഉം, ഉം, ഉം.
ഇത് കാബേജ് ഇട്ട തൈരാ ആ ആ മതി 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 മതി
ഉം, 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 ഉം,
ജ്യൂസ് മധുരല്ലേ?
ആ
ഞാൻ മധുരം ഇട്ടിട്ടില്ല.
ഉം.
മതി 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 ഇനി വേണമെങ്കിൽ എടുത്തോ
വാ.
മധുരേ ഞാൻ ഇട്ടിട്ടില്ല.
പൈസ എന്നോട് ചോദിച്ചോ ഞാൻ എടുത്തരുണ്ട്
ചെറിയ മധുരമുണ്ട്.
ഉം,
പൈസ എടുത്തരുണ്ട് കേട്ടോ വേണോ
ഐഷാക്ക് ഇത് വേണ്ടേ ചിക്കൻ വേണ്ടേ ചോറത്തെ?
ഈ ചോർത്തിരിക്കണോ
ഉം.
ആ എന്തേ? ഇപ്പം എല്ലാം ആയി ഇനി തിന്നാ മതി.
ഇതൊക്കെ ഇനി ബ- കാണാം ബാക്കി ഫ്രിഡ്ജിൽ അല്ലേ എന്നും അങ്ങനെയൊക്കെ ഉണ്ടാവുക
എനിക്ക് ഇഷ്ടമുണ്ടാക്കി വിടണം ഇഷ്ടം ലൈക്ക് ചെയ്യണം.
ഒക്കെ തിന്നാട്ടോ.
ഇപ്പൊ ഈ ചിക്കൻ സാധനമില്ലേ അവന് ഇഷ്ടപ്പെട്ടു അല്ലേ ക്രംസ് ഇട്ടോണ്ട്
എനിക്ക് ചിക്കൻ സാധനമില്ല എപ്പോഴും എനിക്ക് ചിക്കൻ സാധനമുണ്ട്.
തിന്ന.
പാചകമുള്ളൂ തിന്നലില്ല.
പക്ഷെ തിന്നാലും ഫ്രിഡ്ജിലാ ഗൈസ്
ടു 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 ടു.
വേണം.
ഇപ്പച്ചുണ്ടാക്കിയ ക്രംസ് ഇമ്മച്ചുണ്ടാക്കിയ സോസേജ്
ടു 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 ടു.
ഞാൻ
എന്നിട്ട് പോയ അങ്ങോട്ട് ഞങ്ങളൊക്കെ വരാം.
മമ്മി
ഇപ്പച്ചിന്ന് കഴിഞ്ഞോ വേഗം തൊടണം കേട്ടോ.
മതി മതി മതി.
ഞാൻ കൊണ്ടുവന്ന് വെച്ചാ ചൂടാറുന്ന് കരുതിയിട്ട്.
എനിക്ക് വേണ്ടത്
അച്ചാറുണ്ടോ?
കയ്പ്.
നാരങ്ങ കയ്പന്നേക്കാരം. ഇത് അച്ചാർ നാരങ്ങ.
ഇതെന്താണ് ചിക്കൻ പീസ് ഇട്ടാത്തത്?
ഉം. അപ്പൊ ഗൈസ് നമ്മൾ ഫുഡ് കഴിച്ചിട്ട് വരാം. ഓക്കെ ബൈ. അപ്പൊ ഞങ്ങൾ നിസ്കരിച്ച് ഫുഡ് കഴിച്ചു. അപ്പൊ
ഇഷ്ടം
വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. Bye bye bye.
ഇഷ്ടം ഒക്കെ ആയി.
Share, subscribe. Okay bye.